വീട്ടിലേക്കുള്ള വഴി അയൽവാസികൾ കൊട്ടിയടച്ചെന്ന പരാതിയുമായി കളക്ടറേറ്റിന് മുന്നിൽ എഴുപതുകാരിയുടെ ഒറ്റയാൾ സമരം ഇരിട്ടി സ്വദേശി അച്ചാമ ആന്റണിയാണ് കളക്ടറേറ്റിന് മുന്നിൽ കുത്തിയിരുപ്പ് സമരം നടത്തിയത് ഇരിട്ടി പായം പഞ്ചായത്തിലെ കിളിയന്തറ മുപ്പത്തിരണ്ടാം മൈലിൽ താമസിക്കുന്ന അച്ചാമ ആന്റണി എന്ന എഴുപതുകാരിയാണ് പ്രായത്തിന്റെ അസ്വസ്ഥതകളും ശാരീരിക പ്രശ്നങ്ങളും വകവെക്കാതെ കളക്ടറേറ്റിന് മുന്നിൽ സമരത്തിനെത്തിയത് തൻ്റെ വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് അടച്ചെന്നാണ് അച്ചാമ്മയുടെ പരാതി വഴി അടച്ചതോടെ പുറത്തിറങ്ങാൻ പറ്റാത്ത ദുരവസ്ഥയാണെന്നും അവർ പറഞ്ഞു മൂന്ന് സെന്റ് സ്ഥലമാണ് തനിക്കുള്ളത് അയൽവാസിയുടെ വീട്ടിൽ നിന്ന് കുടിവെള്ളം എടുക്കാൻ ഗോവണി വെച്ച് ഇറങ്ങേണ്ട അവസ്ഥയാണ് പായം പഞ്ചായത്ത് പ്രസിഡന്റിനും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല അതുകൊണ്ടാണ് സമരം ചെയ്യാൻ കളക്ടറേറ്റിലേക്ക് വരേണ്ടി വന്നത് രാവിലെ കളക്ടറേറ്റിൽ അന്വേഷിച്ചപ്പോൾ പരാതി ആർ ടി ഒക്ക് കൈമാറിയെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് തീരുമാനമാവുന്നതുവരെ സമരം തുടരുമെന്നും അച്ചാമ്മ പറഞ്ഞു ഞാൻ മുപ്പത്തിരണ്ട് പ്രിയന്തരയാണ് താമസിക്കുന്നത് എൻ്റെ അയൽവാസികളായ ചന്ദ്രൻ ബാബു രാജൻ എന്നിവരാണ് വഴി തരാതെങ്കിൽ വഴി അടച്ചു വച്ചിരിക്കുന്നത് പഞ്ചായത്ത് പരാതി കൊടുത്ത് പഞ്ചായത്ത് പരാതി കൊടുത്തിട്ട് അവിടുന്ന് ഒരു നടപടി ഉണ്ടായില്ല ലാസ്റ്റ് ഞങ്ങൾക്ക് അവിടുന്ന് മെമ്പർ വന്ന് പ്രസിഡൻ്റും മെമ്പർ വന്നത് നോക്കി വഴി നോക്കിയിട്ട് പോയിട്ട് ഞങ്ങളോട് ഒരു തീർച്ച പറഞ്ഞില്ല അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കനക്റ്റായിട്ട് ഇങ്ങനെ പരാതി കൊടുത്തത് ഒരു മാസം ഒന്നര മാസമായി കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം മാസം എട്ടാം തീയതി ഇവിടെ പരാതി കൊടുത്തു ഒരു മറുപടി ഉണ്ടായില്ല അതിന് ശേഷം ഞങ്ങളിവിടെ വന്നിരുന്നെങ്കിൽ കേരള വിവിധ സംരക്ഷണ സമിതി പ്രവര്ത്തകരായ മിനിവര്ഗീസ് ലില്ലിക്കുട്ടി എന്നിവരോടൊപ്പമാണ് അച്ചാമ്മയുടെ സമരം